തിളക്കമാർന്ന ഒരു ഗതകാല കാർഷിക സംസ്കൃതിയുടെ കാഴ്ചകൾ നമ്മുടെ മണ്ണിലും മനസ്സിലും ബാക്കിയുണ്ട്. പ്രകൃതിയുടെ ഈണങ്ങളെ കാതോർത്തിരുന്നാൽ കേൾക്കാനാകും. മണ്ണിലുയിർകൊണ്ട പ്രകൃതി സമ്മാനിച്ച ഈണം. മണ്ണാണ് ജീവന്റെ ആധാരം. നമ്മുടെ ആരോഗ്യത്തിന്റെയും ദീർഘായുസിന്റെയും നിലനിൽപ്പ് മണ്ണിൽ തന്നെയാണ്. കോടാനുകോടി ജീവജാലങ്ങൾക്കും സസ്യജാലങ്ങൾക്കും സംരക്ഷണം നൽകുന്ന മണ്ണ്. ജീവജാലങ്ങൾക്കും സസ്യജാലങ്ങൾക്കും സംരക്ഷണം നൽകുന്ന മണ്ണിനും വേണം സംരക്ഷണം.
ഐക്യരാഷ്ട്രസഭ എല്ലാ വർഷവും ഡിസംബർ അഞ്ചാം തീയതി ലോക മണ്ണ് ദിനമായി ആചരിക്കുന്ന വിവരം നമുക്കറിയാമല്ലോ. ഈ വർഷത്തെ തീം എന്നത് ആരോഗ്യമുള്ള മണ്ണ് ആരോഗ്യമുള്ള നഗരങ്ങൾക്ക് എന്നുള്ളതാണ്. മണ്ണിനെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം, മനുഷ്യൻ്റെ ഹെൽത്തുമായിട്ട് ഡയറക്റ്റ് ലിങ്കുള്ള ഒരു കാര്യമാണ് മണ്ണ് എന്നുള്ളത്. മണ്ണിലെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അളവ് കുറയുമ്പോൾ അത് മനുഷ്യൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് തീരുന്നു. അപ്പോൾ മനുഷ്യൻ്റെ ആരോഗ്യം മണ്ണിൻ്റെ ആരോഗ്യത്തിൽ ആണ് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ടാണ് ലോക മണ്ണ് ദിനം എല്ലാ വർഷവും ആചരിക്കുന്നത്. ആരോഗ്യമുള്ള മണ്ണ് ആരോഗ്യമുള്ള നഗരങ്ങൾക്ക് എന്നുള്ളതാണ്. നഗരവൽക്കരണം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് മണ്ണിനെ എങ്ങനെയൊക്കെ ബാധിക്കുന്നു എന്നുള്ള കാര്യം, അത് നമ്മളുടെ നഗരത്തിലെ ജലലഭ്യത, അതുപോലെ തന്നെ സോയിൽ സീലിംഗ്, നമ്മൾ കോൺക്രീറ്റും മറ്റും ചെയ്ത് വെള്ളം താഴേക്ക് പോകാൻ പെർക്കുലേറ്റ് ചെയ്യാൻ അനുവദിക്കാതെ വരുമ്പോൾ അത് കുടിവെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് എങ്ങനെയാണ് ദോഷകരമായി ബാധിക്കുന്നത്, ഇങ്ങനെ തുടങ്ങി അർബനൈസേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്നതിനും അതിനെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ ഇടയിൽ അതിൻ്റെ അവബോധം സൃഷ്ടിക്കുന്നതിനും അതുപോലെ പോളിസി മേക്കേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിൽ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് വീണ്ടും ഇതിനെ കൂടുതൽ വഷളാകാൻ അനുവദിക്കാതെ എന്തെങ്കിലുമൊക്കെ നടപടികളെടുത്ത് അതിനെ നമ്മുടെ സോയിലിനെ രക്ഷപ്പെടുത്തുവാൻ, അതിനെ വീണ്ടും പഴയ രീതിയിൽ മനുഷ്യന് ഗുണമുണ്ടാകുന്ന രീതിയിൽ മാറ്റുന്നതിന് വേണ്ടിയിട്ട് നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ നേതൃത്വം, ഭരണ നേതൃത്വം അവർക്ക് ഒരു മാർഗനിർദ്ദേശം കൂടിയാണ് ഈ ഒരു ദിനത്തിന്റെ ആചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഗ്രാമങ്ങൾ പോലും അനുദിനം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നദിയോരങ്ങളും കൃഷിയിടങ്ങളും മണ്ണിട്ടു നികത്തി ആകാശം മുട്ടെ ഉയരത്തിൽ ഫ്ളാറ്റുകൾ കെട്ടിപ്പൊക്കി നഗരത്തിന്റെ വിസ്തൃതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. വിസ്തൃതി കൂടിയ നഗരങ്ങൾക്ക് ഇപ്പോൾ ശ്വാസം മുട്ടുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ആരോഗ്യമുള്ള മണ്ണ് ആരോഗ്യമുള്ള നഗരങ്ങൾക്കായി എന്ന സന്ദേശം ഈ വർഷത്തെ ലോക മണ്ണ് ദിന പ്രമേയമാക്കി മാറ്റിയത്.
ഗ്രാമങ്ങളിലേതുപോലെ തന്നെ നഗരത്തിലെ മണ്ണിനും വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ വർഷത്തെ തീം ആരോഗ്യമുള്ള മണ്ണ് ആരോഗ്യമുള്ള നഗരങ്ങൾക്ക് എന്ന തീം ഐക്യരാഷ്ട്രസഭ ഈ വർഷം സ്വീകരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് നഗരത്തിലെ മണ്ണിന് പ്രസക്തി ഏറുന്നത് എന്ന് ചോദിച്ചാൽ, വളരെ വളരെ വേഗത്തിൽ നഗരവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യന്റെ ആവശ്യമാണ് കുടിവെള്ളം എന്നുള്ളത്. കുടിവെള്ളം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മഴവെള്ളം ഭൂമിയിലേക്ക് അരിച്ചിറങ്ങണം. ഇപ്പൊ നമ്മൾ കോൺക്രീറ്റ് കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മഴ പെയ്യുന്ന വെള്ളമൊന്നും തന്നെ ഈ ഒരു സീലിംഗ് ഉള്ളത് കാരണം പെർക്കുലേഷൻ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുടിവെള്ളത്തിനുള്ള ബുദ്ധിമുട്ടുകൾ പല സ്ഥലത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. രണ്ട്, മണ്ണാണ് കാർബൺ സ്റ്റോർ ചെയ്യുന്നത്. അപ്പം മണ്ണ് നഷ്ടപ്പെടുന്നതോടുകൂടി നഗരവൽക്കരണം ഒരു സൈഡിൽ നടക്കുമ്പോൾ സംഭവിക്കുക ടെമ്പറേച്ചർ, നമ്മുടെ ഊഷ്മാവ് അത് കൂടുന്നു എന്നുള്ളൊരവസ്ഥ വരും, ചൂട് കൂടുന്നു എന്നുള്ള അവസ്ഥ വരും. അപ്പം ഇത് പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതും നമ്മുടെ മനുഷ്യന് ജീവിക്കുന്നതിന് ആവശ്യമാണ്. ഇത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്, നഗരത്തിൽ ഇപ്പോൾ ധാരാളമായിട്ട് കൃഷി, പ്രത്യേകിച്ചും ടെറസിലും മറ്റും ഒക്കെയുള്ള കൃഷി വളരെ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരുന്ന ഒരു കാലഘട്ടത്തിലും തീർച്ചയായിട്ടും മണ്ണിനെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ കണ്ടെത്തിയത് കൊണ്ടാണ് നഗരങ്ങളുടെ മണ്ണിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട്, പക്ഷേ നമ്മളുടെ ഒരു ദുഃഖകരമായ കാര്യം, നമ്മുടെ പോളിസി മേക്കിങ്ങിലോ ഈ നഗരവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ റോഡുകൾ പണിയുന്നു, കോൺക്രീറ്റ് കെട്ടിടങ്ങൾ പണിയുന്നു. പക്ഷേ മണ്ണിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ എത്രമാത്രം നമ്മൾ ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് തന്നെ നോക്കിയാൽ അറിയാം. നമ്മൾ യാതൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പൊ അത് കൊടുക്കണം എന്നുള്ളത് യുണൈറ്റഡ് നേഷൻസ് എല്ലാ രാജ്യങ്ങളോടും ആവശ്യപ്പെടുകയാണ്. കാരണം മണ്ണിന്റെ പ്രാധാന്യം നഷ്ടപ്പെടുകയും മണ്ണിന് നൽകുന്ന പ്രാധാന്യം കുറയുന്നത് വഴി കുടിവെള്ളത്തിലേക്ക് ഉള്ള ക്രൈസിസിലേക്ക് നമ്മൾ പോകുന്നു. അത് മാത്രമല്ല, നഗരവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പല സ്ഥലത്തും ഒരുപാട് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിലും അതുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ടാവുന്നത് മണ്ണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ കാര്യമായ ഒരു പ്രാധാന്യം നൽകുന്നില്ല എന്നതിൽ നിന്നാണ് എന്നുള്ള തിരിച്ചറിവാണ് നഗരങ്ങളുടെ മണ്ണിന്റെ ആരോഗ്യം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വരുവാനുള്ള കാരണം.
വളർന്ന് വികസിതമാകുന്ന ഏതൊരു നഗരത്തിനും ശേഷിച്ച മണ്ണും മണ്ണിലെ ജൈവ വൈവിധ്യവും സംരക്ഷിക്കാനാകും. നഗരങ്ങളിൽ ബാക്കിയായ ജൈവ വൈവിധ്യത്തിന്റെ സംരക്ഷണം നഗരവാസികളുടെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഇടമായി നിലനിൽക്കും. ചെടികളും മരങ്ങളും നൽകുന്ന ശുദ്ധവായു നഗരത്തിന്റെ ശ്വാസം മുട്ടലിന് പരിഹാരമാകും.
മണ്ണ്, ജലം, വായു ഇത് മൂന്നുമാണ് മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ജീവന്റെ അടിസ്ഥാനം. ഇത് സംരക്ഷിക്കുന്നതിലൂടെയാണ് ഈ ആവാസ വ്യവസ്ഥ നമുക്ക് നിലനിർത്താനായിട്ട് കഴിയുന്നത്. ഇത് മണ്ണ് വേണം, ജലം വേണം. അതുപോലെ തന്നെ മണ്ണിലാണ് പ്ലാന്റ്സ് ഉണ്ടാവുന്നത്, മരങ്ങൾ ഉണ്ടാവുന്ന മരങ്ങളിലാണ് ജീവജാലങ്ങൾ മരങ്ങളിലും അതുപോലെ മണ്ണിലുമാണ് ഉണ്ടാവുന്നത്. അങ്ങനെ മൃഗങ്ങള്, പക്ഷികള്, മനുഷ്യര്, മറ്റ് ജീവജാലങ്ങൾ എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു ഭൂമി, ആ ആവാസ വ്യവസ്ഥ അത് നിലനിർത്തുന്നതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് മണ്ണിന്റെ സംരക്ഷണമാണ്.
വെള്ളം പോലെ തന്നെ നഗരങ്ങളിലെ മണ്ണും മലിനമാക്കപ്പെടുന്നു. നഗരത്തിൽ മാലിന്യ കൂമ്പാരങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ അവിടങ്ങളിലെ മണ്ണിന്റെ ആരോഗ്യം നഷ്ടപ്പെടുന്നു. നഗരങ്ങളുടെ വലിയൊരു ശാപമായി മാറിയിരിക്കുകയാണ് മാലിന്യ കൂമ്പാരങ്ങൾ. കുന്നുകൂടുന്ന മാലിന്യം മണ്ണിന്റെ ആരോഗ്യത്തെയും മനുഷ്യന്റെ ആരോഗ്യത്തെയും ബാധിക്കുന്നു. വർത്തമാനകാല ജീവിത സാഹചര്യത്തിൽ നഗരവിസ്തൃതി കൂടിക്കൂടി വരുന്നതിൽ അത്ഭുതപ്പെടാനില്ല.
ശരിക്കും പറഞ്ഞാൽ ഈ തിരുവനന്തപുരം സിറ്റി ഇന്ന് നമ്മൾ കാണുന്ന സിറ്റിയേ അല്ല. സിറ്റി എന്ന് തന്നെ പറയാൻ പ്രയാസമാണ്. അങ്ങനെ വളരെ പണ്ട് നമ്മൾ പണ്ട് പറയുമല്ലോ, സസ്യശ്യാമള കോമള ജനനി എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ ഭയങ്കര സസ്യശ്യാമള കോമളമായിരുന്ന ഒരു കുട്ടിക്കാലമാണ് നമ്മുടെ. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ പ്രകൃതി അങ്ങനെയായിരുന്നു. ഇപ്പം എല്ലാ സ്ഥലത്തും ചെടികൾ, മരങ്ങൾ, അതിനെ തുടർന്ന് ഉള്ള മഴ, ആ മഴ വീണിട്ട് ചെറിയ ചാലുകൾ, ഇത് ഈ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം പോലും ഇങ്ങനെ വെള്ളമൊഴുക്കുണ്ടായിരുന്ന ഒരിതാണ്. ആ വെള്ളമൊഴുക്ക് യഥേഷ്ടം ഉണ്ടായിരുന്നത് കൊണ്ട് എല്ലായിടത്തും പച്ചിപ്പായിരുന്നു. അതാണ് നമ്മുടെ കുട്ടിക്കാലം. ആ പച്ചിപ്പിനോട് ചേർന്ന് തന്നെ നമ്മൾ കാണുന്ന എന്താണെന്ന് പറഞ്ഞാൽ ഒരുപാട് തരം സ്മോൾ സ്മോൾ ബീയിങ്സ്, എനിക്ക് ഫ്രോക്സ്, ഫ്രോഗിനെ പിടിക്കാനുള്ള പാമ്പ്. ഇപ്പം രാത്രികാലങ്ങളിലൊക്കെ നമ്മൾ പോകാൻ നേരത്ത് ഇതൊക്കെ ഈ നമ്മൾ ഈ നിൽക്കുന്ന ഈ സിറ്റിയുടെ ഈ ഹൃദയഭാഗത്തിൽ തന്നെ എൻ്റെ കുട്ടിക്കാലത്ത് ഇങ്ങനെയായിരുന്നു. ഇപ്പം രാവിലെ ഈ ഇടറോഡിൽ കൂടെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈവനിങ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ച് വേണം പോകാൻ. അങ്ങനെ അതിമനോഹരമായിരുന്ന ഒരു പ്രകൃതിയായിരുന്നു നമുക്ക് ചുറ്റുമുണ്ടായിരുന്നത്. പിന്നെ അത് മാറ്റിമറിച്ചു. നമ്മൾ ഈ പ്രകൃതി വളരെ അനിവാര്യമായൊരു കാര്യമാണ്. കാരണം ഈ പ്രകൃതി ഇല്ലെങ്കിൽ ഒന്നുമേ ഇല്ല. ഈ പ്രകൃതി ഇല്ലെങ്കിൽ നമുക്ക് ചെടിയില്ലെങ്കിൽ വൃക്ഷങ്ങളില്ലെങ്കിൽ നമുക്ക് ശ്വാസമില്ല. നമ്മുടെ ഈ ശ്വാസം മൊത്തത്തിൽ നമുക്ക് തരുന്നത് ഈ പ്രകൃതിയാണ്. പ്രകൃതി എന്ന് വെച്ചാൽ ആ അവർ ചെയ്യുന്ന ജോലിയുടെ ഫലമായിട്ട് എമിറ്റ് ചെയ്യുന്ന ഓക്സിജനാണ് നമ്മുടെ ജീവശ്വാസം ആയിട്ട് നമ്മളകത്തേക്ക് എടുക്കുന്നത്. ഈ എടുക്കുന്ന നമ്മുടെ സിരകളിലൂടെ പോയി നമ്മുടെ ഹൃദയത്തിൽ ചെന്ന് അങ്ങനെ അത് ബോഡിയുടെ എല്ലാ ഭാഗങ്ങളിലും എത്തിയിട്ട് നമുക്ക് ആ ഓരോ സെല്ലിലും ഇത് പ്രവർത്തിച്ചിട്ട് നമുക്ക് ഈ ലൈഫ് എനർജി ഉണ്ടാക്കി തരുന്ന, എന്നിട്ട് നമ്മൾ വിടുന്ന ഓക്സിജനെ, ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ ഈ ചെടികൾ എടുത്തിട്ട് അവരുടെ ശരീരത്തിലൂടെ ഓടി അവരതിനെ ഭക്ഷണമാക്കി തിരിച്ച് നമുക്ക് തരികയായിരുന്നു. ഈ അവയർനെസ് നമുക്ക് എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു. നമ്മുടെ പൗരാണികമായ ആ പഴയ കാലഘട്ടത്തിൽ ഇത് തന്നെ വളരെ ക്ലിയറായി അറിയാമായിരുന്നത് കൊണ്ടാണ് നമ്മൾ അവിടെ ഇവിടെ കാടുകൾ വെച്ച് പിടിപ്പിക്കുക, കാവുകൾ വെച്ച് പിടിപ്പിക്കുക, പ്രകൃതിയിൽ ലയിച്ച് നിൽക്കുക, പ്രകൃതിയെ വർഷിപ്പ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു.
ഗ്രാമങ്ങൾ നഗരവൽക്കരിക്കപ്പെടുമ്പോഴും നഗരപരിധിയിലെ കുളങ്ങളും പച്ചപ്പ് നിലനിർത്താൻ കഴിയുന്ന ഇടങ്ങളും സംരക്ഷിക്കേണ്ടതുണ്ട്. ശ്വാസം മുട്ടുന്ന നഗരത്തിന്റെ ചിലയിടങ്ങൾ ഫലവൃക്ഷങ്ങളും മറ്റു ചെടികളും നട്ടുപിടിപ്പിച്ച് വരണ്ട മണ്ണിനെ ഉർവരമാക്കാൻ കഴിയും.
ഏറ്റവും പ്രധാനപ്പെട്ട മണ്ണെന്ന് പറയുന്നത് നമ്മളുടെ ഭൂപ്രതലത്തിലുള്ള രണ്ട് മുതൽ മൂന്ന് സെന്റിമീറ്റർ വരെ കാണപ്പെടുന്ന മണ്ണാണ്. ആ മണ്ണ് ഉണ്ടാവുന്നതിന് ആയിരം വർഷമെങ്കിലും എടുക്കും എന്നാണ് കണക്ക് പറയുന്നത്. നമ്മുടെ ഭക്ഷ്യ വിളകൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും നമുക്ക് മണ്ണിൽ നിന്നാണ് ലഭിക്കുന്നത്. വീണ്ടും ഈ അടുത്ത സമയത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് നമ്മുടെ മണ്ണിന്റെ അൻപത്തി ഒൻപത് ശതമാനവും ഡീഗ്രേഡഡ് ആയി കഴിഞ്ഞു എന്നാണ് കണക്കുകൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ടീസ്പൂൺ മണ്ണ് ശേഖരിച്ചാൽ ഇന്ന് ഭൂമിയിലുള്ള മനുഷ്യരെക്കാൾ കൂടുതൽ ജീവജാലങ്ങളെ അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസംസിനെ നമുക്ക് ആ മണ്ണിൽ നിന്ന് കണ്ടെത്താൻ കഴിയുമെന്നാണ് സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത്. ഇതെല്ലാം മണ്ണിന്റെ ഒരു ഇമ്പോർട്ടൻസിനെ കാണിക്കുന്ന ഘടകങ്ങളാണ്. നമ്മുടെ ആരോഗ്യം മണ്ണിന്റെ ആരോഗ്യത്തെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത് എന്നുള്ളത്. മണ്ണില് ഇപ്പോൾ സിങ്ക് എന്ന് പറയുന്ന മിനറൽ അത് മണ്ണിൽ നഷ്ടപ്പെടുമ്പോൾ സ്റ്റഡീസ് വളരെ അധികം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. കുട്ടികളിൽ പ്രത്യേകിച്ചും സ്റ്റണ്ടഡ് ഗ്രോത്ത് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അതിനെ കൊണ്ടുവരുന്നതിന് കാരണമാകുന്നു. അതുപോലെ സംസ്ഥാന സർക്കാരും അതുപോലെ കേന്ദ്ര സർക്കാരും ഇപ്പോൾ സോയിൽ ഹെൽത്ത് കാർഡ് പദ്ധതി നടപ്പിലാക്കി വരികയാണ്. ഈ സോയിൽ ഹെൽത്ത് കാർഡ് പദ്ധതിയിൽ നിന്ന് നമ്മൾ ഏകദേശം എൺപത്തി എട്ട് ലക്ഷം സാമ്പിളുകൾ കളക്ട് ചെയ്യുകയും അതിൻ്റെ ഡേറ്റ അനലൈസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ കണ്ടു എത്തിയ വലിയ ഒരു പ്രശ്നം നമ്മുടെ എൻ പി കെ ഫെർട്ടിലൈസേഴ്സ്, ഇപ്പം നൈട്രജൻ നൈട്രജൻ ഈ സാമ്പിളുകളിൽ അഞ്ച് ശതമാനം മണ്ണിൽ മാത്രമേ ആവശ്യത്തിന് നൈട്രജൻ ഉള്ളൂ എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അതുപോലെ പൊട്ടാസ്യം പൊട്ടാസ്യം നാൽപ്പത് ശതമാനം സാമ്പിളുകളിൽ മാത്രമേ ആവശ്യത്തിനുള്ളൂ. ഫോസ്ഫറസ് എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത് ശതമാനം സാമ്പിളുകളിൽ മാത്രമേ ഉള്ളൂ എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ ഇത് വളരെ അലാമിംഗ് ആയിട്ടുള്ള ഒരു ഡേറ്റയാണ്. ഈ ഡേറ്റ സത്യത്തിൽ നമ്മുടെ മണ്ണ് എത്ര പ്രശ്നമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്, മണ്ണിന്റെ ഈ ഒരു ശരിക്കും മണ്ണ് ഒരു I C യുവിലേക്ക് പോകേണ്ട ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുന്നു എന്നാണ് ഈ ഡേറ്റ നമ്മളെ കാണിക്കുന്നത്.
നഗരത്തിൽ കെട്ടിടങ്ങൾക്കു മാത്രമല്ല സ്ഥാനമുള്ളത്. വൻമരങ്ങളെയും വള്ളിപ്പടർപ്പുകളെയും സംരക്ഷിക്കേണ്ടതുണ്ട്. മണ്ണിനെ മലിനമാക്കുമ്പോൾ പ്രകൃതിദത്തമായ മണ്ണിന്റെ നിലനിൽപ്പ് നഷ്ടപ്പെടുന്നു എന്നതിന്റെ കാഴ്ചകൾ ഏറെയുണ്ട് നഗരത്തിൽ. അപ്പോൾ മണ്ണും മനുഷ്യനും മറ്റു ജീവജാലങ്ങളും തമ്മിലുള്ള ഐക്യപ്പെടൽ നഷ്ടമാകും. നഗരത്തിൽ വർദ്ധിച്ചുവരുന്ന മട്ടുപ്പാവ് കൃഷി, അടുക്കളത്തോട്ടങ്ങൾ, പൂന്തോട്ടങ്ങൾ, കുട്ടികളുടെ പച്ചക്കറി കൃഷി തുടങ്ങി നഗരങ്ങളിലെ കൃഷിയുടെ അടിസ്ഥാനവും ആരോഗ്യമുള്ള മണ്ണുതന്നെയാണ്.
നമ്മുടെ മോഡൽ എൽ പി എസ് തിരുവനന്തപുരം നഗരത്തിലെ ഒരു പ്രധാന വിദ്യാലയമാണ്. നമ്മൾ ഇവിടുത്തെ കുട്ടികളും അധ്യാപകരും ഇവിടെ ചുറ്റും ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചുറ്റും ചെടികൾ നട്ട് നമ്മൾ ഈ സ്കൂളിനെ മനോഹരമാക്കിയിട്ടുണ്ട്. മണ്ണുണ്ടെങ്കിൽ നഗരത്തിലും ചെടികൾ നട്ടുപിടിപ്പിക്കാം.
മണ്ണിന്റെ നഷ്ടപ്പെടുന്ന ആരോഗ്യത്തെക്കുറിച്ചും നഗരത്തിലെ മണ്ണ് സംരക്ഷണത്തെക്കുറിച്ചും മണ്ണിന്റെ ശരിയായ ഉപയോഗത്തെക്കുറിച്ചും നഗര ഗ്രാമഭേദമന്യേയുള്ള പ്രവർത്തനങ്ങളാണ് മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നത്.
മണ്ണ് സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് മണ്ണ് സംരക്ഷണ മണ്ണ് പര്യവേഷണ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും മണ്ണിൻ്റെ ഡേറ്റയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. മണ്ണിൻ്റെ ഇന്നത്തെ അവസ്ഥ മനസ്സിലായാൽ മാത്രമേ മണ്ണിൻ്റെ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പോളിസീസ് ഉണ്ടാക്കാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ആ ഡേറ്റ നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളുടെയും മണ്ണിൻ്റെ സാമ്പിൾസ് ശേഖരിച്ച് അവയിലെ വിവിധ പാരാമീറ്റേഴ്സ്, അതിൻ്റെ ന്യൂട്രിയൻസിൻ്റെ സ്റ്റേറ്റസ്, അതുപോലെ തന്നെ മറ്റ് പാരാമീറ്റേഴ്സ് എല്ലാം അടങ്ങുന്ന ഡേറ്റാബേസ് നിർമ്മിക്കുക എന്നുള്ളതാണ് ഈ വകുപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചുമതല എന്നുള്ളത്. ഇങ്ങനെ നിർമ്മിക്കുന്ന ഡേറ്റാബേസ് ടൗൺ പ്ലാനിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, പഞ്ചായത്തുകൾ, അതുപോലെ തന്നെ മറ്റ് വകുപ്പുകൾ, ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ, പ്ലാനിംഗ് ബോർഡ് തുടങ്ങിയിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളുമായി പങ്കുവയ്ക്കുകയും അവർ പോളിസീസ് ഉണ്ടാക്കുന്ന അവസരങ്ങളിൽ ഈ ഡേറ്റയും കൂടി പരിഗണിച്ചുകൊണ്ട് പോളിസി ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ തുടർന്ന് വരുന്നത്. നമ്മൾ കൂടുതൽ ഈ ഡേറ്റ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പോളിസിയിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. ടൗൺ പ്ലാനിങ്ങിലും മറ്റും മണ്ണിൻ്റെ പ്രാധാന്യത്തിന് പ്രാധാന്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് മണ്ണ് സംരക്ഷിക്കുന്ന നടപടികൾ ഒരു സൈഡിൽ അർബനൈസേഷൻ നടക്കുമ്പോൾ തന്നെ നമ്മൾ മണ്ണിൻ്റെ സംരക്ഷണത്തിനും കൂടി ഒരു പരമപ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് വരണം എന്നുള്ളതാണ് കാഴ്ചപ്പാട്. ഈ ഡേറ്റയൊക്കെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സോയിൽ ഹെൽത്ത് കാർഡ് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ദേശീയ അടിസ്ഥാനത്തിലും അതുപോലെ സംസ്ഥാന അടിസ്ഥാനത്തിലും ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഡേറ്റയും നമ്മൾ നമ്മുടെ പോളിസി മേക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ച് വരികയാണ്. എന്തൊക്കെയായാലും മണ്ണിൻ്റെ സംരക്ഷണം ഉണ്ടെങ്കിൽ മാത്രമേ ഭാവിയിൽ ജീവിതം, അത് എല്ലാ തരത്തിലുള്ള ജീവജാലങ്ങളും, മനുഷ്യനുൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പ് മണ്ണിൻ്റെ ആരോഗ്യത്തെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണ് സംരക്ഷണം മനുഷ്യരാശിക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും പരമപ്രധാനമാണ്.
മരങ്ങൾ അവയുടെ വേരുകൾ കൊണ്ട് മണ്ണിൽ ചിത്രം വരച്ചും വേരുകൾ ഭൂമിയിലേക്ക് ആഴ്ത്തിയും വളർന്നു പന്തലിക്കട്ടെ. അപ്പോൾ പക്ഷികൾക്കു മാത്രമല്ല മനുഷ്യർക്കും മരച്ചുവടുകൾ ശുദ്ധവായു ലഭിക്കുന്ന ഇടമായി മാറും.
നമ്മളിന്ന് ജീവിക്കുന്ന കാലഘട്ടം സ്മാർട്ട് സിറ്റീസിൻ്റെ കാലഘട്ടമാണ്. സ്മാർട്ട് സിറ്റീസ് വിവിധ ഭാഗങ്ങളിലായിട്ട് ഉയരുന്നു. ഈ സ്മാർട്ട് സിറ്റീസ് മാത്രം പോരാ, നമുക്ക് ഹെൽത്തി സിറ്റീസ് കൂടി ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആരോഗ്യമുള്ള മനുഷ്യൻ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ആരോഗ്യം നമുക്ക് നൽകുന്ന ഭക്ഷണം ഉണ്ടാവണം, നമുക്ക് ശുദ്ധജലമുണ്ടാവണം, ശുദ്ധമായ വായു ഉണ്ടാവണം. ഇതിനെല്ലാം മണ്ണിനെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ആ മണ്ണിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണത്തിലെ ന്യൂട്രിയൻസ് ആണ് മനുഷ്യന്റെ ആരോഗ്യത്തിന് കാരണമായിട്ട് വരുന്നത്. അപ്പോൾ മണ്ണും മനുഷ്യന്റെ ആരോഗ്യവും ഡയറക്റ്റ്ലി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പം നഗരമെന്നോ ഗ്രാമമെന്നോ വ്യത്യാസമില്ലാതെ ഹെൽത്തി സിറ്റീസ് നമ്മുടെ രാജ്യത്ത് ഉയർന്നാൽ മാത്രമേ ആരോഗ്യമുള്ള ജനം ഉണ്ടാവുകയുള്ളൂ, ജീവജാലങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ഈ തീം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തീമാണ്. നമ്മുടെ മണ്ണും നമ്മുടെ ജലവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ വായുവും സംരക്ഷിക്കേണ്ടത് മറ്റ് ജീവജാലങ്ങളെക്കാൾ ഉപരി മനുഷ്യന്റെ ഒരു ഉത്തരവാദിത്തമാണ്. അതിന് നമുക്ക് ആ ദിശയിലേക്ക് ചിന്തിക്കുവാൻ എല്ലാവർക്കും ഇടയാകുന്നതിന് വേണ്ടിയിട്ട് ഈ വർഷം ഈ വർഷത്തെ തീം നമുക്ക് ഗുണകരമാകും.
ആരോഗ്യമുള്ള നഗരങ്ങൾക്ക് ആരോഗ്യമുള്ള മണ്ണ് എന്ന ആശയം പ്രാവർത്തികമാക്കുമ്പോൾ നഗരത്തിൽ പച്ചപ്പും ജീവവായുവിന്റെ വർധനയും സാധ്യമാകും. ഒപ്പം കൃഷിയുടെ പുതിയ കാഴ്ചകളും നഗരത്തിന് സമ്മാനിക്കും.
നമ്മുടെ പച്ചക്കറികളൊക്കെ ഇത്തരത്തിൽ ഒരു വിളവിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമുള്ള എല്ലാ പോഷകങ്ങളും കൃത്യമായ അളവിൽ സമീകൃതമായി കിട്ടിയിരിക്കണം. സസ്യപോഷകങ്ങളെ ലഭ്യമാക്കുന്ന പരിപാടിക്കാണ് നമ്മൾ വളപ്രയോഗം എന്ന് പറയുന്നത്. സസ്യവളർച്ചയ്ക്ക് ആവശ്യമായ ഏകദേശം ഒരു പതിനേഴ് മൂലകങ്ങളാണ് വളങ്ങളായി ഇത്തരത്തിൽ നമ്മൾ നൽകേണ്ടത്. അതേതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം.
പലതരം വളങ്ങൾ കർഷകർ കൃഷിക്ക് ഉപയോഗിക്കാറുണ്ട്. ബയോഗ്യാസ് സ്ലറി, പുളിപ്പിച്ച ജൈവ സ്ലറി, ജൈവവസ്തുക്കളെ ജീർണിപ്പിച്ചുണ്ടാക്കുന്ന കമ്പോസ്റ്റ് വളം, ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകവും ഒക്കെ കർഷകർ വളങ്ങളായി പ്രയോഗിക്കുന്നുണ്ട്.
കൂടാതെ വളക്കടകളിൽ നിന്നുള്ള രാസവളങ്ങളും ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇതിലേതാണ് നല്ലത്, അല്ലെങ്കിൽ ഏതൊക്കെ വളങ്ങളാണ് ഉപയോഗിക്കേണ്ടത് എന്ന കാര്യത്തിൽ മിക്കവർക്കും സന്ദേഹവുമുണ്ട്. ഈ പോഷകങ്ങളടങ്ങിയ പലതരം വളങ്ങൾ നമ്മുടെ വളക്കടകളിൽ ലഭ്യമാണ്. കടകളിൽ കിട്ടുന്ന ഏതെങ്കിലും വളങ്ങൾ വാങ്ങി ഇടുകയല്ല ശരിയായ വളപ്രയോഗം. എല്ലാ കൃഷികൾക്കും ജൈവവളപ്രയോഗം അത്യാവശ്യമാണ്. പുളിപ്പിച്ചതോ അഴുകിയതോ ആയ ജൈവവളങ്ങളാണ് ഹ്രസ്വകാല വിളകൾക്ക് ഏറ്റവും ഉത്തമം. ദീർഘകാല വിളകൾക്ക് അഴുകാത്ത ജൈവവളങ്ങൾ നൽകുന്നതിൽ കുഴപ്പമില്ല. മണ്ണിന്റെ ഗുണം വർദ്ധിപ്പിക്കുന്നതിനും ഉപകാരികളായ അണുജീവികളുടെ സാന്നിധ്യം ഉറപ്പാക്കുന്നതിനും ജൈവവളങ്ങൾ കൂടിയേ തീരൂ. ജൈവവളങ്ങളിൽ ഒരു വിളയ്ക്കാവശ്യമുള്ള സൂക്ഷ്മമൂലക പോഷകങ്ങൾ എല്ലാം ഉണ്ടാവും. പക്ഷേ അളവിൽ കൂടുതൽ വേണ്ടുന്ന പോഷകമൂലകങ്ങളായ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷും വേണ്ടത്ര ഉണ്ടാവില്ല. ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് അളവിൽ കൂടുതൽ വേണ്ടുന്ന നൈട്രജൻ കിട്ടാൻ യൂറിയയോ ഫാക്ടംഫോസോ തന്നെ നൽകേണ്ടിവരും. വേരുകൾ നന്നായി വളരണമെങ്കിൽ ഫോസ്